ചേർത്തല സംസ്കാരയുടെ സാഹിത്യ സംഗമം കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് അഖിൽ പി ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സംസ്കാരയുടെ പ്രവർത്തനങ്ങളുടെ 26-ാം വർഷങ്ങളുടെ ഭാഗമായി അനുമോദനം, അനുസ്മരണം, സാഹിത്യ സംഗമം, ഗാനമഞ്ജരി എന്നിവ സംഘടിപ്പിച്ചു. സംസ്കാരയുടെ 303-ാമത് പ്രതിമാസ പരിപാടിയാണ് നടന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് അഖിൽ പി ധർമ്മജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. ആശ്രമം ചെല്ലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈഗാകൃഷ്ണയ്ക്ക് ചടങ്ങിൽ ആദരവ് നൽകി. വയലാർ ഗോപാലകൃഷ്ണനെയും അലക്സ് നെടുപുഴയെയും സമ്മേളനത്തിൽ അനുസ്മരിച്ചു.
ചിലർ എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, ഇവനെന്തിനാണ് അവാർഡ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിമർശനമാണ്. ഞാൻ ഒരു മൂന്നാല് ദിവസം സോഷ്യൽ മീഡിയ പോലും കയറിയില്ല. കാരണം എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇന്ദു മേനോൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അച്ഛനൊക്കെ മോശമായിട്ട് അവർ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിനൊന്നും അവരോട് പരാതിയും പറഞ്ഞില്ല. എനിക്ക് അന്ന് തൊട്ട് ന്യൂസുകാർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ, മറുപടി പറയാനുണ്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഒരു വിവാദങ്ങൾക്ക് നിന്നിട്ടില്ല, ഞാൻ ഒരു മറുപടിയും കൊടുത്തില്ല. പക്ഷെ ഇവരൊക്കെ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ടെന്ന് പറയുന്നത് എഴുത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് ആ ഇഷ്ടത്തിന്റെ പേരിൽ മാത്രം എഴുതി തുടങ്ങിയ ഒരാളാണ്. ഒരിക്കലും അതിന്റെ പുറത്തൊരു ഫെയിമോ അല്ലെങ്കിൽ പണമോ എന്ന് മാത്രം മുന്നിൽ കണ്ടിട്ട് എഴുതുകയല്ല. എനിക്ക് എഴുതണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ. എൻ്റെ അച്ഛനൊരു ചെത്തു തൊഴിലാളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മൈക്കാട് പണിക്കും എല്ലാത്തിനും പോകുന്ന ഒരാളായിരുന്നു. ഞാൻ ജനിച്ച കാലം തൊട്ട് അച്ഛൻ കഷ്ടപ്പെടുന്ന കണ്ടിരിക്കുന്നതാണ്. അമ്മയും അതുപോലെ തന്നെ വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് എനിക്കൊരു എഴുത്തുകാരനാവണമെന്ന് ധൈര്യത്തോടെ പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. പറയുമ്പോൾ തന്നെ അച്ഛന് അതൊന്നും ഇഷ്ടമല്ല. കാരണം അച്ഛന് 7-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. അപ്പൊ അച്ഛനെങ്ങനെയും ഞാൻ പഠിച്ച് നല്ലൊരു ജോലിക്കാരനാവണം, കുടുംബം നോക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ അച്ഛനുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ലൈബ്രറി മെമ്പർഷിപ്പ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ പുസ്തകം വാങ്ങിത്തരാൻ പറയുമ്പോഴും ഒന്നും അച്ഛൻ സമ്മതിക്കാറില്ല. പിന്നെ ഞാൻ എഴുതുന്നതാണെങ്കിൽ പോലും അച്ഛനത് എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയാനോ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. അത് ഈ അച്ഛൻ എന്നോടുള്ള ഒരു സംരക്ഷണം ആണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓരോ വർഷവും കഴിയും തോറും ഞാനൊരു +2 17 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ ഫസ്റ്റ് നോവൽ ആദ്യം ഔജ ബോർഡ്. അതിന് മുന്നേ നോവലുകൾ എഴുതിയിട്ടുണ്ട്, അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ സീരിയസ് ആയിട്ടൊരു നോവൽ എഴുതി പബ്ലിഷ് ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നത്. അത് എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ കോട്ടയം DC ബുക്സിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു അത് നിലവാരമില്ലാത്ത നോവലാണെന്ന് പറഞ്ഞ് അത് റിജക്ട് ചെയ്തു.